എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം.
ആ ഫോളോവറെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇവിടെ അലൂമിനിയം ഫാബ്രിക്കേഷൻ നടത്തുന്ന എളമ്പേരം പാർക്ക് സ്റ്റാർ. ഓക്കെ, എന്നെ ഫോളോ ചെയ്തിട്ട് ചാലഞ്ച് തരുമെന്ന് വെച്ചു. അപ്പൊ ഇവനെ കാണാൻ ജസ്റ്റ് ഇതുവരെ ചോദിച്ചിട്ടില്ല.
സാർ
ഇന്ന് അവൻ ചോദിച്ചു, എന്നെ ഫോളോ ചെയ്തിട്ടുണ്ട് പറയുക. ആ ഫോളോവർ വന്നിട്ട് അതാ ഇതെനിക്ക് ആ ഒരു ചാലഞ്ച് കൊടുക്കുന്നുണ്ട്. എനിക്കത് വേണ്ടി പേരക്ക വേണോ ആപ്പിൾ വേണോ?
പേര പേരക്കാണ് പേരക്ക
പേരക്ക. നീ ഒന്നര കിലോ പേരക്ക കറക്റ്റ് തൂക്കിക്കഴിഞ്ഞാല് ആ ഒന്നര കിലോ പേരക്ക നിനക്ക് എടുക്കാം. ഓക്കെ,
മാറിപ്പോയാലോ?
ഒന്നര എന്ന് പറയുമ്പോ ഒന്നേ അഞ്ഞൂറ്റി അമ്പത് വരെ പോവാ, അതിന്റെ മുകളിലാവാൻ പാടില്ല. അതേപോലെ ഒന്നേ അഞ്ഞൂറിന് താഴാൻ പാടില്ല. ഓക്കെ, എനിക്ക് നോക്കിയിട്ട് ഇഷ്ടമില്ല എടുത്തോ, അങ്ങനത്തെ വേണമെങ്കിൽ എടുത്തോ.
കവർ വേണ്ടല്ല, കവർ വേണ്ടല്ല, കവറ്.
കവർ ഊരാ, ഊരിയിട്ട് എങ്ങനെ വേണമെങ്കിൽ എടുക്കാം, കുഴപ്പമില്ല. അത് നിങ്ങളിഷ്ടം. ഓറഞ്ച് വേണോ പേരക്ക വേണോ? അതിലെടുക്ക. വീഡിയോ ഉണ്ട്, വീഡിയോയിലൊരു ഉമ്മ.
അയ്യേ
ഇതിനെന്താ കുറക്കാനോ കൂട്ടാനായിട്ടുണ്ടാ? ഒന്നര കിലോ പറഞ്ഞിന്.
ഇല്ല
ഇല്ലല്ല,
ഇല്ല, അതന്നെ കഷ്ടം.
ഇത് മതിയാ? ഉറപ്പന്നെ?
അപ്പൊ കണക്കായില്ലേ?
ഒന്നര കിലോ പറഞ്ഞിന്, ഒരു ഒരു കിലോ കറക്റ്റ് നോക്കിന്. കൊടുക്കാലോ എത്രയായാലും. ഒന്നര കിലോ പറഞ്ഞിട്ട് എന്നാലും ഒരു കിലോ കറക്റ്റ് നോക്കീനല്ലേ.
ത്രാസിന്റെ
നമുക്ക് നഷ്ടമോ ലാഭമല്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ നമ്മൾ സ്നേഹിക്കണോ,
പേരൊക്കെ ആയതുകൊണ്ടാ വേറെ എന്തെങ്കിലും കറക്റ്റ് തൂക്കം കിട്ടിയല്ലേ അല്ലേ?
അത് കിട്ടേന്. പിന്നെ നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്യണ്ടേ?
ഹാപ്പി.
എല്ലാരും സപ്പോർട്ട് ചെയ്യാ, ഫോളോ ചെയ്യാ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെയോ നമ്മൾ ചെക്കനെല്ലാവരും പ്രോത്സാഹിപ്പിക്കണം.
ആ.